ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back Lailus Life. അപ്പോൾ ഇന്നൊരു പത്തോളം ചുരിദാറിൻ്റെ model's എത്തിയിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങളെ കാണിക്കാനാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഇതിൽ medium, large, X L, double X L വരെ അവൈലബിൾ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ നമ്പറിൽ സ്ക്രീൻഷോട്ട് സഹിതം വിടുക. അപ്പോൾ നമുക്ക് വീഡിയോ മുഴുവനായിട്ട് കാണാം. ഫസ്റ്റ് തന്നെ ഒലീവ് ഗ്രീനിൽ സിൽക്ക് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു ചുരിദാറാണ് കേട്ടോ. നെക്കിൽ മിറർ വർക്കൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ wine red three D rose ഒക്കെ നെക്കിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടം പ്ലെയിൻ ആണ്, വൈൻ റെഡ് ആണ്. ഷോള് ഓർഗൻസ ടൈപ്പിലുള്ള ഷോളാണ്. അതുപോലെ തന്നെ ആ ടോപ്പിന്റെ ആ കളറൊക്കെ മിക്സ്ഡ് ആയിട്ടാണ് ഷോൾ വന്നിട്ടുള്ളത്. നല്ല ലെങ്ത്തും വിടുത്തുണ്ട് കേട്ടോ. ഷോളൊക്കെ അടിപൊളിയായിട്ടുള്ള കളറാണ്. പിന്നെ ഒരു മസ്റ്റാർഡ് യെല്ലോ എന്നൊക്കെ പറയാം, ഒരു ക്ലിപ്പച്ചയുടെ ഒരു കുറച്ചൊക്കെ ഒരു സാമ്യമുണ്ട് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഒരു നെക്കിൻ്റെ പോർഷനിൽ ഇങ്ങനെയുള്ളൊരു ഗോൾഡൻ ഗോൾഡൻ വർക്കും അതേപോലെ തന്നെ ഒരു ഗ്രേ കളറൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് ബോട്ടം. ഇനി നമുക്ക് ദുപ്പട്ട കാണാം. ദുപ്പട്ട സെയിം കളറാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പിന്നെ എന്താണ് ബോട്ടത്തിലാണ് ദുപ്പട്ടയിൽ മൊത്തമായിട്ട് ഇങ്ങനെയുള്ളൊരു ഗോൾഡൻ വർക്കും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് പീച്ച് കളറാണ് കേട്ടോ. പീച്ച് ലൈറ്റ് പീച്ച് കളറാണ്. അതേപോലെ തന്നെ അതിൻ്റെ ലാസ്റ്റ് അറ്റത്തായിട്ടൊരു വലിയൊരു ഫ്ലോറൽ പ്രിന്റ് നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ലീവിൻ്റെ അറ്റത്തും സെയിം പാറ്റേൺ തന്നെയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള വർക്കാണ് അതിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്. അതിൻ്റെ ടോപ്പിൻ്റെ ആ ബാക്കിലായിട്ടും ഈ ഒരു ഫ്ലോറൽ പ്രിന്റിലുള്ള വർക്ക് വന്നിട്ടുണ്ട്. പാൻറ് ഇതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ക്ലോത്താണ് കേട്ടോ. കളറ് പോകുകയോ നരയ്ക്കുകയോ അങ്ങനെയൊന്നുമില്ല. നല്ല പിന്നെ ക്ലോത്താണ്. പിന്നെ ഇതാണ് ദുപ്പട്ട വരുന്നത്. വലിയൊരു ഫ്ലോറൽ പ്രിൻറ്റോട് കൂടിയിട്ടുള്ള ഡിസൈനിങ് ആണ് ഷോളിലും വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളറാണിത്.
ഈ ലൈറ്റ് കളർ.
കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്ലോത്താണ് കേട്ടോ. ഏത് ഇതിലുള്ള ഈ ടോപ്പിലുള്ള ഏത് ക്ലോത്തും വാഷബിൾ ആണ്. നന്നായിട്ട് വാഷ് ചെയ്യാൻ പറ്റും. കളറ് പോകേണ്ട ഐറ്റംസ് അല്ല. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഈ ടോപ്പിൻ്റെ അറ്റത്തായിട്ടൊരു ലേസ് വർക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ലീവിലും അങ്ങനെ തന്നെയാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. പിന്നെ പാൻറ്റിൻ്റെ അറ്റത്തും ഈ ഒരു ഡിസൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. പിന്നെ ഷോൾ ഇതാണ്. ഫ്ലോറൽ പ്രിൻറ്റിൽ വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഷോളാണ്. അത്യാവശ്യം ലെങ്ത്തും വിടുത്തൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത കളർ കാണാം. മസ്റ്റാർഡ് യെല്ലോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കളറായിരിക്കും ഇത്. ഇതിന് നെക്ക് പോർഷനിൽ കുറച്ചൊക്കെ ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി വർക്ക് ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ടോപ്പിൻ്റെ താഴെയായിട്ടും അങ്ങനെയുള്ളൊരു എംബ്രോയ്ഡറി വർക്കും സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്. ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ഓർഗൻസ ടൈപ്പിലുള്ള ദുപ്പട്ടയാണ്. അതേപോലെ തന്നെ വലിയ ഫ്ലോറൽ പ്രിന്റും കൂടെ അതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ ഈ വരുന്നത്. അപ്പോൾ ഇതാണ് ദുപ്പട്ട. അടുത്തത് ഓറഞ്ച് റസ്റ്റ് കളറാണ് വരുന്നത് കേട്ടോ. അതായത് ഈ ബ്രിക്ക് കളറിൻ്റെ കുറച്ചൊക്കെ ഒരു പാറ്റേൺ ആ ഒരു കളറിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഈ ഒരു ബോട്ടത്തിൻ്റെ ആ ഒരു ഭാഗത്ത് നല്ല ഭംഗിയുള്ള ഒരു ത്രെഡ് വർക്കും അതേപോലെ തന്നെ ഇങ്ങനെ ബീഡ്സ് വർക്കൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അതിൻ്റെ ടോപ്പിൻ്റെ താഴെയും ഈ ഒരു വർക്ക് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അത് കാണിക്കാൻ വിട്ടു പോയതാണ്. നല്ല അടിപൊളിയായിട്ടാണ് ഈ കോട്ടൺ വന്നിട്ടുള്ളത്. ഇത് കോഡ് സെറ്റാണ് കേട്ടോ. കോഡ് സെറ്റിൽ നല്ലൊരു വത്തിക്കാൻ ഡിസൈനിൽ വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ക്ലോത്താണ്. ഇതിലൊക്കെ ഡബിൾ എക്സൽ, എക്സൽ, അതേപോലെ തന്നെ മീഡിയം, ലാർജ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ പിന്നെന്താണ് മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ, സ്ക്രീൻഷോട്ട് സഹിതം വിടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ഒരു ഏഴ് ഏഴ് പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ഈ ഒരു ചുരിദാർ നിങ്ങളുടെ കയ്യിലെത്തുന്നതാണ്. ഇത് ടോപ്പ് മാത്രമാണ് കേട്ടോ. നമുക്ക് ജീനിക്കൊക്കെ ഇങ്ങനെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി ടോപ്സ് ടോപ്സ് മാത്രമാണ്. ഇതിൽ നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ നാല് കളേഴ്സിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് സഹിതം വിട്ട് തന്നാൽ ഞാൻ നിങ്ങൾക്ക് വേഗം സെൻഡ് ചെയ്ത് തരാം. പിന്നെ ഇതിൻ്റെ പ്രൈസൊക്കെ ഞാൻ ഇതിൻ്റെ മേലെ കൊടുക്കുന്നുണ്ട് എത്രയാണെന്നുള്ളതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു.